ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, ഇന്ന് കണ്ണേട്ടൻ എന്നെ കൂട്ടാതെ ഒരു ലോങ് ട്രിപ്പിന് പോവാണേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ എന്താ പറയുക, ഒരു ലോങ് ട്രിപ്പൊക്കെ അടിക്കുമ്പോഴത്തേക്കും കണ്ണേട്ടൻ എന്നെ കൂട്ടിയിട്ടാണ് പോവാറ്. പക്ഷേ ഇന്നിപ്പോൾ കണ്ണേട്ടൻ എന്നെ കൂട്ടാതെ പോവാണ് കേട്ടോ. അച്ഛനും ദിലീപേട്ടനും കണ്ണേട്ടനുമാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, വിഷമമൊക്കെ ഉള്ളിലൊതുക്കി വെക്കുകയാണ്. വിഷമമൊന്നുമില്ല, ഒരാവശ്യത്തിന് വേണ്ടിയാണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ വിഷമമില്ല എന്ന് പറയാൻ പറ്റത്തില്ല, വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ആ കാര്യം സാധിച്ചു വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം അതെങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം പോകേണ്ടത് ആ മാമൻ്റെ അടുത്താണ്. കാരണം ഞാൻ പോവാത്തതുകൊണ്ട് മാമൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് ഞാൻ ഇവരെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാം കേട്ടോ. എന്നെ കൂട്ടാതെ പോകുന്നതിലുള്ള ഒരു സന്തോഷത്തിലാണ് കണ്ണേട്ടനുള്ളത് കേട്ടോ. എന്തൊരു സന്തോഷം കണ്ണേട്ടന് എന്നെ കൂട്ടാതെ പോവാൻ.
ഞാൻ വെറുതെ പറഞ്ഞതാ, ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടന് നല്ല വിഷമമുണ്ട്. പക്ഷെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് അവർ പോകുന്നത്. അപ്പോൾ അതൊന്ന് സാധിച്ചു വരട്ടെ എന്നാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ മാമൻ്റെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി കഴിഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആണെങ്കിൽ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് കൊച്ചിനെയും കൊണ്ട് പോകൽ നല്ല റിസ്ക്കാണ്. എനിക്കാണെങ്കിൽ വണ്ടിയിലിരുന്നിട്ട് വല്ലാത്ത വിഷമം വരുവാണേ. ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ പോവാണ്. കാരണം ഞങ്ങൾ അത്രയും അറ്റാച്ച്മെൻ്റ് ആണ്. ഞങ്ങൾ ഒരു മിനിറ്റ് പോലും കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അത് വലിയ സംഭവമായിട്ട് പറയുന്നൊന്നുമല്ല, അങ്ങനെ തന്നെയാണ്. പക്ഷെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പാണ്. അത് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. ആത്മാർത്ഥത ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ മുമ്പിൽ നമുക്കത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. സാധാരണയായിട്ട് മാമൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തോടു കൂടിയായിരിക്കും വരുന്നത്. പക്ഷെ ഇന്നും ഭയങ്കര വിഷമത്തിലാണ്. പിന്നെ ഇച്ചൂട്ടിക്കാണെങ്കിൽ പിന്നെ ഇതൊന്നും അറിയത്തില്ലല്ലോ, അവൾ ഫുള്ള് ത്രില്ലിലായിരുന്നേ. അവൾ വണ്ടിയിലിരുന്ന് കളിയും ബഹളമൊക്കെയാണ്. പക്ഷെ അച്ഛൻ പോകാൻ സമയമാകുമ്പോഴത്തേക്കും എന്താവുമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഇനി അവരെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള സർപ്രൈസ് ഞാൻ പൊട്ടിക്കാൻ പോവാണ്. അവർ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒലവക്കോടാണ് കേട്ടോ അവർക്ക് ട്രെയിൻ കയറേണ്ട സ്ഥലം. ഇവിടുന്ന് കുറച്ചടുത്താണ്, മാമൻ്റെ വീടിന്ന് കുറച്ചടുത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് ഇവിടെ വന്നത് എല്ലാവരും കൂടെ. രാത്രി എട്ട് മണിക്കാണ് ട്രെയിന്. അപ്പോൾ ഇവിടുന്ന് ഒലവക്കോടേക്കാണ് പോകേണ്ടത്. ഒലവക്കോട് ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ അവർ നൈസായിട്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കഴിച്ചിട്ടൊക്കെ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തില്ല. കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പത്ത തകർന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. പിന്നെ ഇനി അവർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതുവരെ ഞാൻ പിന്നെ കട്ട വെയിറ്റിംഗ് ആണ്.